ഒരു മീറ്റിങ്ങിൽ മൂന്ന് പ്രസംഗകർ ഉണ്ടായിരുന്നു. മൂന്ന് പേർക്കും ഒരുപോലെ സമയം അധ്യക്ഷൻ ക്രമീകരിച്ചു. ഒന്നാമത്തെ വ്യക്തി പുൾപിറ്റിലേക്ക് കടന്നു വന്നു. അദ്ദേഹം വേദിയിൽ നിന്ന് ജനത്തോടായിട്ട് ഏകദേശം മുപ്പത് മിനിറ്റ് ദൈവവചനത്തിലൂടെ പ്രസംഗിച്ചു. പ്രസംഗിച്ച് അനന്തരമായിട്ട് അദ്ദേഹം ഇറങ്ങുന്ന സമയത്തെല്ലാം ജനങ്ങൾ തമ്മിൽ തമ്മിൽ പറഞ്ഞു, എന്ത് നല്ല പ്രസംഗം. അങ്ങനെ അതിനുശേഷം രണ്ടാമത്തെ വ്യക്തിയുടെ ഊഴം വന്നു. അദ്ദേഹവും പ്രസംഗപീഠത്തിലേക്ക് കയറി. അദ്ദേഹവും ബൈബിളിൽ നിന്നും ദൈവത്തിൻ്റെ വചനത്തിലൂടെ ഏകദേശം മുപ്പത് മിനിറ്റ് ജനത്തോട് പ്രസംഗിച്ചു. ഈ പ്രസംഗം കഴിഞ്ഞപ്പോഴും ജനങ്ങൾ തമ്മിൽ തമ്മിൽ പറഞ്ഞു, നല്ല ഒരു പ്രസംഗികൻ എന്ന് പറഞ്ഞു. അവസാനമായിട്ട് മൂന്നാമത്തെ വ്യക്തിയും പ്രസംഗപീഠത്തിലേക്ക് വന്നു. അദ്ദേഹവും മുപ്പത് മിനിറ്റ് വചനത്തിലൂടെ സംസാരിച്ചു. മുപ്പത് മിനിറ്റ് അദ്ദേഹം പ്രസംഗിച്ച് കഴിഞ്ഞ് അനന്തരമായിട്ട് സ്റ്റേജിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ജനം ഒന്നടങ്കമായിട്ട് തമ്മിൽ തമ്മിൽ പറഞ്ഞു, അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, എത്ര നല്ല യേശു. ഇവിടെ മൂന്ന് പേര് പ്രസംഗിച്ചു, ഒരേ സമയം മൂന്ന് പേരും എടുത്തു. കേൾവിക്കാരെല്ലാവരും ഒരേ വ്യക്തികളായിരുന്നു, ഒരേ ആൾക്കാരായിരുന്നു. അവരെല്ലാം പ്രസംഗിച്ചതും ബൈബിളിലെ വാക്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പ്രസംഗിച്ചത്. പക്ഷേ ജന ആ പ്രസംഗങ്ങൾ കേട്ടപ്പോൾ അവരിൽ നിന്നും ഉണ്ടായ പ്രതികരണമാണ് നമ്മളിവിടെ മൂന്ന് പേരിലും വിഭിന്നമായ രീതിയിൽ കാണുന്നത്. ഒന്നാമത്തെ വ്യക്തി പ്രസംഗിച്ചപ്പോൾ ജനം പറയുകയാണ്, എന്ത് നല്ല പ്രസംഗം. രണ്ടാമത്തെ വ്യക്തി പ്രസംഗിച്ചപ്പോൾ ജനം പറയുകയാണ്, എന്ത് നല്ല പ്രാസംഗികൻ. മൂന്നാമത്തെ വ്യക്തി പ്രസംഗിച്ചപ്പോൾ ജനം പറയുകയാണ്, എത്ര നല്ല യേശു. ഇവിടെ പഴ പലപ്പോഴും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, ചില പ്രസംഗങ്ങളിൽ യേശുവിനേക്കാളും കൂടുതലായിട്ട് പ്രസംഗത്തിൻ്റെ ചടുലതയും മറ്റു കാര്യങ്ങളുമാണ് കാണുന്നത്. ചിലപ്പോൾ നമ്മൾ കാണുന്നത് യേശുവിനേക്കാളും ദൈവവചനത്തെക്കാളും കൂടുതൽ ആ വ്യക്തിയെ പറ്റിയായിരിക്കാം. ആ പ്രസംഗത്തിൻ്റെ ഉടനീളമായിട്ട് ആ വ്യക്തി തന്നെപ്പറ്റി പറയുന്ന ഒരുപാട് കാര്യങ്ങളും താൻ തന്നെ തന്നെ പുകഴ്ത്തുന്ന ഒരുപാട് കാര്യങ്ങളുമായിട്ട് നമുക്ക് ആ പ്രസംഗം കഴിയുമ്പോൾ ആ വ്യക്തിയാണ് നമുക്ക് ആ ആ പ്രസംഗത്തിലുടനീളമായിട്ട് ദർശിപ്പാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മൈൻഡിൽ ആ വ്യക്തിയെ പറ്റിയുള്ള ചിന്തകൾ കടന്നു വരും. എന്നാൽ ക്രൂശിൻ്റെ മറവിൽ നിന്നുകൊണ്ട് ക്രൂശിൽ ക്രിസ്തുവിനെ മുന്നിൽ നിർത്തി തൻ്റെ പ്രസംഗം കേൾക്കുന്ന, തന്നെ കാണുന്ന ജനം യേശുവിനെ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ യേശുവിൻ്റെ വചനങ്ങളെ കേൾക്കുന്നത് പോലെ ഒരു പ്രസംഗം, അതാണ് യഥാർത്ഥമായ സുവിശേഷ സന്ദേശം അല്ലെങ്കിൽ ദൈവവചന ഘോഷണമെന്ന് പറയുന്നത്. പ്രസംഗിക്കപ്പെടുന്ന വ്യക്തിയാണ്, ആരെ പറ്റിയാണ് പ്രസംഗം, എന്തിനെ പറ്റിയാണ്, അതാണ് മുഖ്യമായിട്ടും ഉയർന്നു നിൽക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം ഘോഷിക്കുന്ന, ഉയർത്തുന്നത് ആരെ? ക്രിസ്തുവിനെയോ, അതോ എൻ്റെ പ്രസംഗ പാടവത്തെയോ, അതോ ഞാനെന്ന വ്യക്തിയെയോ? പ്രസംഗകർ എപ്പോഴും തങ്ങളെ തന്നെ ഒന്ന് നോക്കി ശോധന ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഈ ഒരു കാര്യം.